നമ്മൾക്ക് ബ്രെഡ് മുട്ടയിൽ പൊരിച്ചെടുത്താലോ? സൂപ്പറായിട്ടുള്ള ഒരു, ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരു നുള്ളു ഉപ്പും 2 വലിയ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ബ്രെഡ് എടുക്കാം. ഇങ്ങനെ വളരെ കുറച്ചായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ബ്രെഡ് മുക്കിയെടുക്കാറില്ല. ഇനി ചെറുതീയിൽ ഇത് ഇവിടുന്ന് ശരിയായിക്കോളും. ഈ തവണ ഞാൻ 3 വെച്ചിട്ട് തന്നെയാണ് കാണിച്ചു തരുന്നത്. ഇത്രയും മതിയാവും, ഒരുപാട് വേണമെന്നൊന്നുമില്ല നമുക്ക്. ബ്രെഡ് മുട്ടയിൽ മുക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പൊതിർന്നു പോകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഫുഡാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ അധികവും ഞാനിത് ഉണ്ടാക്കാറുണ്ട്. വളരെ എളുപ്പമാണ്. നമ്മുടെ ബ്രെഡ് പൊരിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിനോടൊപ്പം ഞാൻ കട്ടൻ ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല മഴയായിരുന്നു ഇത്രയും നേരം. അപ്പോൾ അതിന്റേതായ തണുപ്പും ഒരു എന്താ പറയുക ഒരു മടുപ്പും ഒക്കെ ഉണ്ട്. അതൊക്കെ മാറാനായിട്ട് നല്ല ചൂട് കട്ടൻ ചായയും ഈ ബ്രെഡും നമ്മൾ കഴിക്കാൻ പോവാണ്. കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി. കുട്ടികളൊക്കെ സ്കൂളും വിട്ട് വരുന്ന സമയത്ത് അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡ് തന്നെയായിരിക്കും ഇത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഓക്കെ.